മലേഷ്യൻ ഡയറീസിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് അങ്ങനെ നമ്മൾ ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ യാത്ര തുടങ്ങുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. അതായത് കോഴിക്കോട് നിന്ന് ചെന്നൈയിൽ പോയിട്ട് അവിടെ നിന്ന് പെനാങ്കിലേക്ക് പോകാനാണ് നമ്മൾ പ്ലാൻ. അപ്പോൾ കോഴിക്കോട് നിന്ന് നമ്മൾ ബൈ ട്രെയിനാണ് ചെന്നൈയിലേക്ക് പോകുന്നത്. ഈവനിങ് ഒരു 8:30-ക്കൊക്കെയാണ് നമ്മൾ ട്രെയിൻ വരുന്നത്. അത് ഏകദേശം പിറ്റേന്ന് രാവിലെ അവിടെ ഒരു 7:30-ക്കൊക്കെ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അങ്ങനെ ട്രെയിൻ വന്ന് നമ്മൾ അതിൽ കയറി. രാത്രിത്തേക്കുള്ള ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കരുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സെക്കൻഡ് ക്ലാസ് AC ആണ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡും കഴിച്ച് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ എത്താനായിട്ടുണ്ടായിനി. അങ്ങനെ നമ്മൾ സ്റ്റേഷനിലെത്തി. ചെന്നൈ റെയിൽവേ സ്റ്റേഷൻ്റെ പുറകിലുള്ള എക്സിറ്റ് വഴിയാട്ടോ നമ്മൾ പുറത്തോട്ടേക്ക് ഇറങ്ങിയത്. ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ ഇഷ്ടംപോലെ ടാക്സികളും പിന്നെ ഇതിനോട് ചുറ്റിപ്പറ്റി തന്നെ ഒരുപാട് ഹോട്ടൽസും വേറെ അക്കോമഡേഷൻ ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട്. നമ്മൾ ഓൾറെഡി റൂമൊക്കെ നേരത്തെ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നൊരു ഊബർ എടുത്തിട്ട് നമ്മൾ ഹോട്ടലിലേക്ക് പോവുകയാണ് ചെയ്തത്. ആക്ച്വലി നമ്മൾ ഫ്ലൈറ്റ് ഇന്ന് ഈവനിങ് ആണ് കേട്ടോ. ഈവനിങ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് പറയുകയാണെങ്കിൽ രാത്രി 10:45-നാണ് നമ്മൾ ഫ്ലൈറ്റ് വരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ചെന്നൈയിലെത്തിയതിന് മെയിനായിട്ട് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. നമ്മളൊരു ഫ്രണ്ട് ഇവിടെ ചെന്നൈയിലുണ്ട്. കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണ് നമ്മൾ. അവനിവിടെ സേത്തൂണിലാണ് വർക്ക് ചെയ്യുന്നത്, സേത്തൂൺ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ അവനെ ഒന്ന് കാണുകയും ചെയ്യുക, ചെന്നൈയൊക്കെ ഒന്ന് കറങ്ങി സേത്തൂണിലൊക്കെ പോയി നല്ല ഫുഡും അടിക്കാമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിവിടെ വന്നത്. പക്ഷേ അവനെ കാണാൻ പറ്റിയില്ല കേട്ടോ. എന്തോ അർജൻറ്റ് ആവശ്യമായിട്ട് അവൻ നാട്ടിലേക്ക് പോയിട്ടുണ്ടായിനി. പക്ഷേ എന്നാലും നമുക്ക് വേണ്ട എല്ലാ സെറ്റപ്പും അവനോട് ആക്കി തന്നിട്ടാണ് പോയത്. അങ്ങനെ നമ്മളിത് ടാക്സിയിൽ ചെന്നൈ നഗരത്തിൽ കൂടെ നമ്മൾ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഊബറിലൊരു 15 മിനിറ്റ് അത്രേ ദൂരം എടുത്തിട്ടുള്ളൂ. ഒരു 200 രൂപയിൽ താഴെയായിട്ടേ പൈസ ആയിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ക്രസൻറ്റ് പാർക്ക് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അതെടുക്കാനും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ സെയ്ത്തൂണിലേക്ക് ഈ ഹോട്ടലിന് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ക്രസൻറ്റ് പാർക്ക് ചൂസ് ചെയ്തത്. ഇതാ നമ്മളങ്ങനെ ഹോട്ടലിലെത്തി. ഇവിടെയും സാധാരണ ബാക്കിയുള്ള ഹോട്ടലുകളിൽ പോലെ തന്നെ ഉച്ചയ്ക്ക് 12 മണിക്കാണ് ചെക്കിൻ ടൈം. പക്ഷേ നമ്മളെ ഇവരോട് നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിനി, ഇങ്ങനെ നമ്മൾ രാവിലെയാണ് എത്തുക, ഈവനിങ് ആണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ പകൽ ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ അതുകൂടാണ്ട് ഈവനിങ് ഫ്ലൈറ്റിന് നമ്മളെ കൂടെ മലേഷ്യയിലേക്ക് വരുന്നൊരു നമ്മളുടെ ഒരു ഫ്രണ്ടും ഫാമിലിയും കൂടിയുണ്ട്. അപ്പോൾ അവർക്ക് വന്നിട്ടൊന്ന് ഫ്രഷ് ആവാനുള്ള സൗകര്യം കൂടെ ചെയ്തു തരണം എന്നൊക്കെ നേരത്തെ പറഞ്ഞു വെച്ചതുകൊണ്ട് അവർ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അത്യാവശ്യം നല്ല സൗകര്യവും നല്ല വൃത്തിയുള്ളൊരു ഹോട്ടൽ തന്നെയാണ്. അങ്ങനെ ലഗേജൊക്കെ വെച്ചൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വെച്ച് നിൽക്കുമ്പോഴാണ് അവർ പറഞ്ഞത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെന്ന്. കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റാണ്. അങ്ങനെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരുടെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. നല്ല വിശപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൽ ഇവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചാൽ ദോശ, ഇഡ്ഡലി, ഉപ്മാവ്, ഓംലേറ്റ് ഇതുപോലെ ഐറ്റംസൊക്കെയാണ് നമുക്ക് കിട്ടിയത്. വേറെയും എന്തൊക്കെയോ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നമ്മൾ വരുമ്പോഴേക്ക് തീർന്നു പോയതാമോ.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് തന്നെ തിരിച്ചു വന്ന്. ശരിക്കും ഇന്ന് പകൽ ഫുള്ള് സമയമുണ്ടല്ലോ, നമുക്ക് കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട് പുറത്തൊക്കെ പോയി കറങ്ങാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ചെന്നൈയിലെ ചൂട് അൺസൈക്കബിളാണ്. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനേ തോന്നിയില്ല, ആകെ മടിയായി. അങ്ങനെ റൂമിൽ തന്നെ ഇരുന്ന് റെസ്റ്റ് എടുക്കുകയായിരുന്നു. ഏകദേശം ഉച്ചയായപ്പം വീണ്ടും വിശപ്പൊക്കെ വരാൻ തുടങ്ങിയെന്ന് തോന്നിയപ്പം നമ്മൾ സെയ്ത്തൂൺ തപ്പി പുറത്തേക്ക് ഇറങ്ങി. സെയ്ത്തൂൺ ഇവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് ഉള്ളൂ എന്ന് നമ്മളെ ഫ്രണ്ട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിനി. പക്ഷേ ഇത് എങ്ങോട്ട് വാക്ക് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ കിട്ടാത്തതുകൊണ്ട് നമ്മളൊരു ഓട്ടോ എടുത്തിട്ടാണ് സെയ്ത്തൂണിലോട്ട് പോയത്. അങ്ങനെ ഇതാ നമ്മൾ ഹോട്ടലിലെത്തി. വളരെ ഭംഗിയുള്ള നല്ല ആംബിയൻസ് ഉള്ളൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. ശരിക്കും മുകളിലത്തെ ഫ്ലോറിലാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. ആ പോകുന്ന വഴിയിലൊക്കെ നല്ല ഭംഗിയിൽ ചെടികളൊക്കെ വെച്ചിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓർഡർ എടുക്കാനൊരു ചേട്ടൻ വന്ന്, നമ്മളെ ഫ്രണ്ട് ഓൾറെഡി എല്ലാം അവരോട് പറഞ്ഞു വെച്ചുകൊണ്ട് ഇവരുടെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ നമുക്ക് പറഞ്ഞു തന്ന്. അതിൽ നമ്മൾ കൂടുതലും സീ ഫുഡ് ഐറ്റംസാണ് ഓർഡർ ചെയ്തത്. പിന്നെ മോന് വേണ്ടിയിട്ടൊരു ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെയുള്ള ഹോട്ടലുകളിലൊക്കെ എന്തായാലും ഫുഡ് വരാനൊരു 25 മിനിറ്റ് മിനിമം എടുക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഒരു താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി നമ്മളൊരു കേക്ക് ഓർഡർ ചെയ്ത്. കേക്ക് തീരുമ്പോഴേക്ക് നമ്മളെ ഫുഡൊക്കെ എത്തിന് കേട്ടോ. ഫുഡിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കാൻ വയ്യ, നല്ല കിടിലം ഭക്ഷണമാണ്. നല്ല ക്വാളിറ്റിയുള്ള മീറ്റൊക്കെ, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ്. മീറ്റ് മാത്രമല്ല എന്ത് ഐറ്റംസ് ആയാലും നല്ല അടിപൊളി സാധനം കേട്ടോ. ഇതാണ് നമ്മളെ ചെമ്മീൻ തവ റോസ്റ്റ്. എൻ്റെ അമ്മ അത് അടിപൊളിയാണ്. തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചിട്ട് ഇപ്പോഴും അത് പറയുമ്പോൾ നമുക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. അതിങ്ങനെ തേങ്ങാപ്പാലൊക്കെ മുക്കിയിട്ടാണ് കഴിക്കേണ്ടത്. ബിരിയാണിക്ക് പുറമെ നമ്മൾ പൊറോട്ടയും 2 നാനും അങ്ങനെ എന്തെല്ലാം അല്ലറ ചില്ലറ ഐറ്റംസും കൂടെ പറഞ്ഞിട്ടുണ്ടായിനി. പിന്നെ വേറെന്തൊരു ചിക്കനും ഫിഷും കൂടെ വരുന്നൊരു ഗ്രേവി മസാല വരുന്നൊരു ഐറ്റം ഓർഡർ ചെയ്തിനി. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതും പൊളി സാധനമാണ്. അങ്ങനെ മൃഷ്ടാന ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോയി. അപ്പോൾ റൂമിലെത്തി ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞ് എണീക്കുമ്പോഴേക്ക് നമ്മൾ ഹിറോഷും ഫാമിലി എത്തിയിട്ടുണ്ടായിനി. അവരും കുട്ടികളൊക്കെ ഒന്ന് ഫ്രഷായി കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിലേക്ക് പോകാനുള്ള ടാക്സി ബുക്ക് ചെയ്ത്. അതും നമ്മൾ ഊബറിനെ തന്നെയാണ് ഡിപ്പെൻഡ് ചെയ്തിനി. ഊബർ ഇവിടെ ഈസിലി അവൈലബിൾ ആണ്. എനിക്കൊന്ന് കമ്പാരിറ്റീവ്ലി ചീപ്പ് വന്നു. 2 ഫാമിലി ഉള്ളതുകൊണ്ടും നമ്മളൊരു എർട്ടിഗയാണ് എടുത്തത്. 1000 രൂപയിൽ താഴെയായിട്ടാണ് പൈസ വന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ എയർപോർട്ടിൽ നമ്മളൊരു 3 മണിക്കൂർ മുമ്പ് തന്നെ എത്തി. ചെന്നൈ എയർപോർട്ടിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് എയർപോർട്ടിലൊന്നാണ്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു എയർപോർട്ടാണ്. ചെറിയ ചെറിയ റെനോവേഷൻ വർക്കുകളും മെയിൻ്റനൻസ് വർക്കുകളൊക്കെ അവിടെ ഇവിടെയായിട്ട് നടക്കുന്നു. അങ്ങനെ ഫ്ലൈറ്റ് കയറാനുള്ള ഫോർമാലിറ്റീസ്, ടിക്കറ്റ്, ബോർഡിംഗ് പാസ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ലഗേജ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഫ്ലൈറ്റിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിനിടയിൽ നമ്മൾ നൈസായിട്ട് ഇത്തിരി ഭക്ഷണം കഴിച്ച്, കാരണം ഒരു 1.5 മണിക്കൂറും കൂടി ഉണ്ട് ഫ്ലൈറ്റിന്.
അപ്പോൾ നമ്മൾ ആക്ച്വലി ഈ ട്രിപ്പ് പ്ലാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നൈയിൽ നിന്ന് പെനാങ്കിലേക്ക് പോയി, പെനാങ്കിൽ നിന്ന് ലങ്കാവി, ലങ്കാവിയിൽ നിന്ന് തിരിച്ച് കോലാലംപൂർ വന്നിട്ട് കോലാലംപൂരിൽ നിന്ന് നാട്ടിലേക്ക് വരാനാണ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചെന്നൈയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് പെനാങ്കിലേക്കുള്ള ഫ്ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കോലാലംപൂർ ഇറങ്ങി കണക്ഷൻ ഫ്ലൈറ്റ് എടുത്തിട്ടാണ് പെനാങ്കിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ കോലാലംപൂർ ഇറങ്ങി ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പെനാങ്കിലേക്ക് പോവുക. പക്ഷേ അവിടെ പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഒരു ഹാഫ് ആൻ അവർ ടൈം ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ മറ്റേ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും ഇതേ ഫ്ലൈറ്റിലൊക്കെ കയറി ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ് കുട്ടികൾക്കൊക്കെ. അതുകൊണ്ട് തന്നെ മക്കളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. യാത്രയിൽ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സേഫായിട്ട് തന്നെ പറന്ന് കോലാലംപൂർ ലാൻഡ് ചെയ്ത് അവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം അടുത്ത പെനാങ്കിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറി നേരെ പെനാങ്കിലെത്തി. പെനാങ്കിൽ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹിറോഷിൻ്റെ ഫ്രണ്ട് സഞ്ജയും വേറൊരു ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ടായിനി. രണ്ട് കാറെടുത്തിട്ടാണ് അവർ വന്നത്, രണ്ട് ഫാമിലി ഉള്ളതുകൊണ്ട്. നമ്മൾ ആക്ച്വലി സഞ്ജയ് ഇവിടെ ഉള്ളതുകൊണ്ടാണ് പെനാങ്കിലേക്ക് വരാൻ കാരണം. ഇതിനു വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് സഞ്ജയാണ് കേട്ടോ. കാരണം സഞ്ജയ് ഇവിടെ ഫാമിലി ആയിട്ടാണ് താമസിക്കുന്നത്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ നേരെ പോയത് സഞ്ജയിൻ്റെ വീട്ടിലേക്കാണ്. അത്യാവശ്യം ഒരു രണ്ട് ഫാമിലിക്ക് കൂടെ താമസിക്കാനുള്ള സൗകര്യം സഞ്ജയിൻ്റെ വീട്ടിലുണ്ടായിരുന്നു. വീട് ഏകദേശം വരുന്നത് പെനാങ് സിറ്റീൻ്റെ ഒരു മധ്യഭാഗത്ത് തന്നെയായിട്ടാണ്. സഞ്ജയിൻ്റെ വീട്ടിൽ വൈഫും ഒരു മോനുമാണ് ഉണ്ടായത്. അപ്പോൾ നമ്മളെ കുട്ടികളെല്ലാവരും ഏകദേശം ഒരേ ഏജിലുള്ളവരായതുകൊണ്ട് അവരൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. രാവിലെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. എണീക്കുമ്പോഴേക്ക് സഞ്ജയിൻ്റെ വൈഫ് നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരം ആയപ്പം നമ്മളെല്ലാവരും കൂടി ഒന്ന് പുറത്തോട്ടേക്ക് ഇറങ്ങി. ഇപ്പോൾ പെനാങ്കിൽ കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും സഞ്ജയ് സജസ്റ്റ് ചെയ്തത് നമ്മളെ ബുക്കിത് ബന്ദാറാണ്. ബുക്കിത് ബന്ദാർ എന്ന് വെച്ചാൽ ഇവിടുത്തെ Penang ഹില്ലാണ് കേട്ടോ. ഈ ഹില്ലിൻ്റെ ടോപ്പിലേക്ക് ഒരു ട്രെയിൻ സർവീസ് ഉണ്ട്. നമ്മളെ ഈ കേബിൾ കാറൊക്കെ പോലെ റോപ്പിലൂടെ ഓടുന്നൊരു ട്രെയിനാണ്. അപ്പോൾ കുത്തനെയുള്ള ഹില്ല് കയറാൻ വേണ്ടിയിട്ട് റോപ്പിലൂടെ ഓടുന്നൊരു ട്രെയിൻ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് സ്റ്റേഷൻ്റെ ഉള്ളോട്ട്, ഇതാ വളരെ ചെറിയൊരു സ്റ്റേഷനാട്ടോ. ശരിക്കും എനിക്ക് തോന്നുന്നു ടൂറിസ്റ്റ് പർപ്പസിന് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയൊരു സ്റ്റേഷനാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം നമ്മളിങ്ങനെ മേലോട്ടേക്ക് വലിച്ചുകൊണ്ട് പോകുന്ന പോലത്തെ ഒരു ഫീലാണ് ഈ ട്രെയിനിൽ കയറുമ്പോൾ. പിന്നെ ഈ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ പെനാങ് സിറ്റിയിലെ പ്രധാന കാഴ്ചകളും അതേപോലെ തന്നെ പെനാങ് സിറ്റീൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ ഇവരിവിടെ സൈഡ് ബോർഡിൽ ഫോട്ടോസിലും അങ്ങനെയൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലോട്ട് പോവാം. അങ്ങനെ ദാ നമ്മളെ ചാൻസ് എത്തിയപ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇതുപോലെ ട്രെയിനിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ടീമായിട്ടാണ് അവരിങ്ങനെ അതിലേക്ക് കയറ്റുന്നത്. അങ്ങനെ ട്രെയിൻ കയറി ഹില്ലിൻ്റെ ടോപ്പിലേക്ക് നമ്മളിതിങ്ങനെ വലിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ കേരളത്തിൽ ഒരുപാട് കുന്നുകളും മലകളും ഇതുപോലെയുള്ള ഉയർന്ന പ്രദേശങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു സെറ്റപ്പ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മളെ കേരളത്തിൽ ഇടുക്കി, വയനാട് പോലെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്നാൽ അടിപൊളിയായിരിക്കും. അങ്ങനെ ഈ ട്രെയിൻ നമ്മളിങ്ങനെ വലിച്ചു കയറ്റി ലാസ്റ്റ് നമ്മൾ എത്തുന്നത് പെനാങ് ഹില്ലിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനോഹരമായ ടെമ്പിൾ ഉണ്ട്, ഒരു മോസ്ക് ഉണ്ട്, പിന്നെ കുട്ടികൾക്കായി ഒരു ചെറിയ പാർക്കുണ്ട്.
ഇവിടെയൊക്കെ വൈകുന്നേരങ്ങളിൽ സവാരിക്കായിട്ട് ഒരുപാട് ടൂറിസ്റ്റുകളും പല പല രാജ്യത്തു നിന്ന് വന്നവരും അതുപോലെ ഈ നാട്ടുകാരും ഒക്കെ ഉണ്ട് കേട്ടോ. പാർക്കിലൊക്കെ കുട്ടികൾ കുറച്ചു നേരം കളിച്ച് നമ്മൾ ആ സമയം കൊണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ പോയി. നല്ല അടിപൊളി ഒരു അമ്പലം കേട്ടോ, സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് തൊഴുത് തിരിച്ച് ദേ കുന്നിറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ദേ പെനാങ് സിറ്റി ദേ ലൈറ്റൊക്കെ മുഴുവൻ ലൈറ്റൊക്കെ തെളിച്ച് ഒരു നൈറ്റ് ലൈഫിൻ്റെ പ്രതീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്. അതായത് നമ്മളെ താഴേക്കുള്ള വ്യൂ, നമുക്കൊരു ഗ്ലാസ് വാലി പോലത്തെ ചെറിയ ചെറിയ സ്പോട്ടുകളൊക്കെ ഉണ്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ചെറിയൊരു ജേണി കഴിഞ്ഞപ്പോഴൊക്കെ തന്നെ എല്ലാവരും ഓൾമോസ്റ്റ് ടയേർഡായി. കുട്ടികൾക്കൊക്കെ ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. എന്നാലും അവർ നടന്നിട്ടും ഓടിക്കളിച്ചിട്ടും ഒക്കെ വല്ലാണ്ട് തളർന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഫുഡടിയാണ്. അപ്പോൾ ഫുഡടിക്കാൻ എവിടെ പോകുന്നു നമ്മൾ ഒന്ന് രണ്ട് സ്ഥലം ഓപ്ഷൻസ് പറഞ്ഞെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഇവിടുത്തെ ഫുഡൊന്ന് ലോക്കൽ ഫുഡൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഒരു ഫുഡ് സ്ട്രീറ്റിലേക്കാണ് പോയത്. കുറച്ച് റെസ്റ്റോറൻറ്റ് മാത്രമുള്ള ഒരു ചെറിയ ഫുഡ് സ്ട്രീറ്റാണ് കേട്ടോ. അതിൽ അത്യാവശ്യം കഴിക്കാൻ സ്ഥലമൊക്കെ ഉള്ളൊരു ഷോപ്പിൽ നോക്കിയിട്ടാണ് നമ്മൾ കയറിയത്. കേട്ട് പരിചയം മാത്രമുള്ള കുറച്ച് ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തുള്ളൂ. എന്നാലും അതൊന്നും നമുക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല. അതിൽ ഒന്ന് രണ്ട് ചെറിയ ഐറ്റംസേ തിന്നാൻ പറ്റിയുള്ളൂ. തീരെ ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് പറ്റുന്നുണ്ടായില്ല. അങ്ങനെ ഭക്ഷണം ഒഴികെ ബാക്കിയൊക്കെ ഇന്നത്തെ ട്രിപ്പിൽ അടിപൊളിയായിരുന്നു. അപ്പം ഭക്ഷണ പരിപാടി കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് സഞ്ജയിൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് പോയത്. അന്ന് അവിടെയാണ് കിടന്നുറങ്ങിയത്. പിറ്റേന്ന് നമ്മൾ രാവിലെ ലങ്കാവിയിലേക്കാണ് പോണത്. അപ്പം ലങ്കാവിയിലേക്കുള്ള യാത്ര നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.